നമസ്കാരം. ഒരു കിലോ തൂക്കം പോലുമില്ലാതെയാണ് അനുഷ്ക പിറന്നു വീണത്. വിവാഹം കഴിഞ്ഞ് നീണ്ട പതിനൊന്ന് വർഷങ്ങൾ പിന്നിട്ടപ്പോഴാണ് സാലിയുടെ ജീവിതത്തിലേക്ക് അനുഷ്ക വരുന്നത്. പ്രസവിക്കാൻ വിധിയില്ലെന്ന് പലരും മുദ്രകുത്തിയതായിരുന്നു പത്തനംതിട്ട ഇരവിപ്പേരൂർ സ്വർണാമല വീട്ടിലെ സാലിയെ. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുകയായിരുന്നു സാലി സാമുവൽ ദമ്പതിമാർ. അകന്ന ബന്ധുവായ സ്ത്രീ അഞ്ചാമതും ഗർഭിണിയായ വിവരമായിടെയാണ് അവർ അറിയുന്നത്. ദാരിദ്ര്യത്താൽ വലയുന്ന അവർക്ക് ആ കുഞ്ഞിനെ വേണ്ട. ഗർഭഛിദ്രം നടത്താൻ ആരോ പറഞ്ഞു കേട്ട മരുന്നുകളൊക്കെ വാങ്ങിക്കഴിച്ചു. പക്ഷേ ഗർഭമലസുന്നില്ല. മരുന്നുകൾ പിന്നെയും പ്രയോഗിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എട്ടാം മാസത്തിന്റെ തുടക്കത്തിൽ അവർ പ്രസവിച്ചു. ഒന്നര കിലോ പോലും തൂക്കമില്ലാത്ത ഒരു പെൺകുഞ്ഞ്. ആ കുഞ്ഞിനെ ആശുപത്രിയിൽ തന്നെ ഉപേക്ഷിക്കാൻ അവർ ആലോചിക്കുന്നു എന്നറിഞ്ഞ് സാലി അവരെ പോയി കണ്ടു. കുഞ്ഞിനെ കളയരുത്, ഞാൻ വളർത്തിക്കോളാം, ഞങ്ങളുടെ മകളായി സാലി അപേക്ഷിച്ചു. പെറ്റമ്മയും കുടുംബവും അത് സമ്മതിച്ചു. രണ്ടാഴ്ച മുലയൂട്ടണമെന്ന സാലിയുടെ അഭ്യർത്ഥനയും അവർ സ്വീകരിച്ചു. അങ്ങനെ ജനിച്ച് പതിനേഴാം ദിവസം ആ കുഞ്ഞ് സാലിയുടെ കൈകളിലെത്തി. പക്ഷി കുഞ്ഞിനോളം പോന്ന അവളെ സാലി തന്നെ നെഞ്ചിന്റെ ചൂടിലേക്ക് ഏറ്റുവാങ്ങി. കുഞ്ഞിനെയുമായി വീട്ടിലെത്തിയപ്പോൾ കാണാൻ വന്ന പലരും കുറ്റപ്പെടുത്തലായി. നീ ഇതിനെ എങ്ങനെ വളർത്തും, കൊണ്ടുപോയി തിരികെ കൊടുക്കൂ എന്ന് ശാസിക്കലായി. പക്ഷേ സാലി കൂട്ടാക്കിയില്ല. ആ സമയത്ത് അടുത്ത വീടുകളിൽ പ്രസവം കഴിഞ്ഞ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ അവർ ഊഴമിട്ട് പാലൂട്ടി. അങ്ങനെ മൂന്നമ്മമാരുടെ സ്നേഹത്തിൽ അവൾ മെല്ലെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. ഒരു മാസം കൊണ്ട് തന്നെ കുഞ്ഞ് തൂക്കം വെച്ചു. കാഴ്ചയിൽ ആരോഗ്യവതിയായ സുന്ദരിക്കുട്ടി. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞിട്ടും കുഞ്ഞ് കവിഴ്ന്നു വീഴാതെ വന്നതോടെ സാലി ശ്രദ്ധിച്ചു തുടങ്ങി. ആറുമാസം എത്തിയിട്ടും കഴുത്തുറയ്ക്കുന്നില്ല. മറ്റു വളർച്ചാ ഘട്ടങ്ങളൊന്നും കാണിക്കുന്നില്ല. സാലി ഭർത്താവിനെ കൂട്ടി കുഞ്ഞിനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗത്തിലെത്തിച്ചു. ഗർഭമലസിപ്പിക്കാൻ കുഞ്ഞിന്റെ പെറ്റമ്മ കഴിച്ച മരുന്നുകൾ അവളുടെ ശരീരം തളർത്തിക്കഴിഞ്ഞിരുന്നു. കാര്യമായ ചികിത്സകളൊന്നും ചെയ്യാനില്ല. അതോടെ കാണുന്നവരെല്ലാം സാലിയെ കുറ്റപ്പെടുത്തലായി. കുഞ്ഞിനെ ഉപേക്ഷിച്ചു കളയാൻ ഉപദേശമായി. അവരോടെല്ലാം സാലി ഒരൊറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് വയ്യായിക വന്നാൽ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുമോ? പിന്നീട് അങ്ങോട്ട് സാലി കുഞ്ഞിനെയുമായി ആശുപത്രികൾ കയറിയിറങ്ങി തുടങ്ങി. ഓരോ യാത്രകളിലും ബസ്സിലും മറ്റും കാഴ്ചക്കാരുടെ കുത്തുവാക്കുകൾ സാലിയെ കീറിമുറിക്കും. കുഞ്ഞിന്റെ കഴുത്ത് ഉറയ്ക്കാതെ ആടുന്നത് കാണുമ്പോൾ സാലിക്ക് കുഞ്ഞിനെ ശരിയായി എടുക്കാൻ അറിയാഞ്ഞിട്ടാണെന്ന കാഴ്ചക്കാർ വിധിയെഴുതും. മുതിർന്ന സ്ത്രീകളും മറ്റും ഉച്ചത്തിൽ ശാസിക്കും. ഇത് പതിവായപ്പോൾ ഇല്ലാത്ത കാശുണ്ടാക്കി യാത്രകൾ ഓട്ടോറിക്ഷയിലാക്കി. ഒടുവിൽ പ്രശസ്ത ന്യൂറോ സർജനും സുവിശേഷകനുമായ തിരുവല്ല കാവുംഭാഗത്തെ ഡോക്ടർ ജോർജ് കോവൂരിന്റെ മുന്നിലെത്തി. അദ്ദേഹമാണ് അനുഷ്കയുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ചും അവൾക്ക് നൽകേണ്ട പരിചരണത്തെക്കുറിച്ചും കൃത്യമായ വിവരം നൽകിയത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ കുഞ്ഞിനെ സ്പെഷ്യൽ സ്കൂളിലും ചേർത്തു.
ഡോക്ടർ കോവൂർ അർബുദബാധിതനായി മരിക്കും വരെ അദ്ദേഹമായിരുന്നു അനുഷ്കയുടെ ചികിത്സ നടത്തിയത്. ശരീരത്തിന്റെ ബലക്ഷയം അനുഷ്കയുടെ ബുദ്ധിക്ക് തെല്ലും മങ്ങലേൽപ്പിച്ചിട്ടില്ല. വാക്കുകൾ പറയാൻ കഴിയില്ലെങ്കിലും അവൾ ശബ്ദങ്ങളിലൂടെ സ്വന്തമായ ഭാഷ ഉണ്ടാക്കിയെടുത്തു. മൂന്ന് വയസ്സായപ്പോൾ മുതൽ അച്ഛൻ അവളെ കസേരയിലെടുത്ത് ഇരുത്തി തുടങ്ങി. ദേഹം തളർന്ന കുഞ്ഞ് വീണുപോകാതിരിക്കാൻ അച്ഛൻ തന്നെ അവൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈനിൽ കസേര പണിതു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴുത്തിൽ കോളർ ധരിപ്പിച്ചു. അമ്മ ജോലി ചെയ്യുമ്പോൾ അടുക്കളയിൽ കൊണ്ടിരുത്തും. പാചകം ചെയ്യാനെടുക്കുന്ന പച്ചക്കറികളും മറ്റും സാധനങ്ങളുമെല്ലാം കുഞ്ഞിനെ കാണിച്ച് ഓരോന്നിന്റെയും പേര് പറഞ്ഞു കൊടുക്കും. പലവട്ടം ഇത് ആവർത്തിച്ച ശേഷം ഒരു തവണ സാലി തെറ്റിച്ചു പറയും. അപ്പോൾ അവൾ തന്റേതായ ഭാഷയിൽ തിരുത്തും. അവളെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ സാലി അവളോട് നിരന്തരം സംസാരിക്കാൻ തുടങ്ങി. ഏഴു വയസ്സിൽ സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തെങ്കിലും അത് അനുഷ്കയ്ക്ക് കാര്യമായ ഗുണം ചെയ്തില്ല. മൂന്ന് വർഷത്തെ അവിടുത്തെ പഠനം കൊണ്ടാകെയുണ്ടായ നേട്ടം ഫിസിയോതെറാപ്പിയുടെ ചില ബാലപാഠങ്ങൾ സാലിക്ക് പഠിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. അത് നിരന്തരം ചെയ്ത കുട്ടിയുടെ കഴുത്തൊക്കെ നേരെ നിൽക്കുമെന്നായി. ചുരുണ്ടിരുന്ന മുഷ്ടി നിവർന്നു വന്നു. ആ ഇടയ്ക്കാണ് സമീപത്തുള്ള ഇരവിപേരൂർ ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് അവളെ ചേർത്താലോ എന്ന ആലോചന വന്നത്. ഈ അവസ്ഥയിലുള്ള കുഞ്ഞിന് സ്കൂളിൽ പ്രവേശനം കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുമില്ലാതിരുന്നിട്ടും ഹെഡ്മിസ്ട്രസ് ജോളിമോൾ ജോർജിനെ കണ്ട് കാര്യം അവതരിപ്പിച്ചു. സാലി കരുതിയിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി ആ അധ്യാപിക അനുഷ്കയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ പത്തു വയസ്സിൽ അവൾ ഒന്നാം ക്ലാസ്സിലെത്തി. ക്ലാസ് ടീച്ചർ റോഷിന്റെയും കൂട്ടുകാരായ ജിയ, നിരഞ്ജന, സൗമ്യ തുടങ്ങിയവരുടെയും പിന്തുണ അവളെ സ്കൂളിനോട് അടുപ്പിച്ചു. രാവിലെ സാലിയും അനിയനും ചേർന്ന് സ്കൂളിലെത്തിച്ചാൽ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം കൂട്ടുകാരായ ആറു വയസ്സുകാരാണ് നോക്കുന്നത്. കൊറോണ മൂലം രണ്ടാം ക്ലാസ്സിലെ അധ്യയനം ടി വിയിലൂടെ ആയപ്പോൾ അവൾ പഠനം മുടക്കിയില്ല. ക്ലാസ് ടീച്ചർ ദിവ്യ മിക്കവാറും വിളിച്ച് അവളുടെ പഠന പുരോഗതിയും വിശേഷങ്ങളും തിരക്കും. വിക്ടേഴ്സ് ചാനലിലെ ക്ലാസുകൾ അനുഷ്ക ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. പിന്നെ അമ്മ സാലിയുടെ സഹായത്തോടെ ഗൃഹപാഠങ്ങളും ചെയ്യും. വിരലുകളിൽ നേർത്ത തുണി കൊണ്ട് കെട്ടി അമ്മ പെൻസിൽ പിടിച്ചുകൊടുത്ത് അവളെ കൊണ്ട് എഴുതിപ്പിക്കും. അമ്മ പിടിക്കാത്ത നേരങ്ങളിൽ ബുക്ക് വെച്ചു കൊടുത്താൽ മെല്ലെ വരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ അവൾ മൂന്നാം ക്ലാസ്സിലേക്ക് ജയിച്ചു. അച്ഛൻ, അമ്മ, അമ്മച്ചി, അച്ചാച്ചൻ, thank you, hi തുടങ്ങിയ വാക്കുകൾ പറയാൻ പഠിച്ചു കഴിഞ്ഞു. സീരിയൽ സിനിമാ പ്രേമിയാണ് അനുഷ്ക. ടി വിയിൽ വരുന്ന സിനിമകളൊക്കെ കാണും. കോമഡി സിനിമകളാണ് പ്രിയം. ധർമ്മജൻ ബോൾഗാട്ടിയുടെയും ജഗതി ശ്രീകുമാറിന്റെയും തമാശ സീനുകളാണ് അവൾക്കേറെ ഇഷ്ടം. ധർമ്മജന്റെ പേര് കേട്ടാൽ തന്നെ അവൾ ചിരിച്ചു മറിയും. ധർമ്മജൻ തന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞാൽ ഏറെ സന്തോഷവതിയാകും. സംഗീതം ഒരുപാട് ഇഷ്ടമുള്ള അനുഷ്ക ടി വി ചാനലുകളിലെ സംഗീത പരിപാടികളുടെ സ്ഥിരം പ്രേക്ഷകയാണ്. അവളുടെ ഭാഷയിൽ പാടാനും മറക്കാറില്ല. അവളെ സന്തോഷിപ്പിക്കാനായി സാലി ഡാൻസ് കളിച്ചു കൊടുക്കും. അത് കാണുമ്പോൾ കൈകൾ ഉയർത്താനും നൃത്തം ചെയ്യാനും അവളും ശ്രമിക്കും. വൃത്തിയുടെ കാര്യത്തിൽ അവൾ കോംപ്രമൈസ് ചെയ്യില്ല. തന്റെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തോട് മാത്രമായി ഇഷ്ടം. പുറത്തുനിന്ന് വാങ്ങുന്ന പാൽ കഴിക്കാൻ മടിയായി. അതിനാൽ സാമുവൽ പണം കടം വാങ്ങി ഒരു പശുവിനെ വാങ്ങി. പശുവിനെ അച്ഛൻ തന്നെ കറക്കണമെന്നും അനുഷ്കയ്ക്ക് നിർബന്ധമുണ്ട്.
തൊഴുത്തിനോട് ചേർന്ന് ജനാലയ്ക്കടുത്ത് കസേരയിട്ടിരുന്ന അനുഷ്ക അത് കണ്ട് ഉറപ്പുവരുത്തും. എന്നിട്ടേ പാല് കുടിക്കും. എന്തായാലും അനുഷ്കയ്ക്ക് വേണ്ടി വാങ്ങിയ പശു വരുമാനമാർഗമായതോടെ രണ്ടു പശുക്കളെ കൂടി അവർ വാങ്ങി. ഇന്ന് പാൽ കച്ചവടമാണ് കുടുംബത്തിന്റെ മുഖ്യ വരുമാന സ്രോതസ്. മണിമലയാറിനോട് ചേർന്നുള്ള അവരുടെ വീട് രണ്ടായിരത്തി പത്തൊൻപത് വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയിരുന്നു. അനുഷ്കയുടെ ചികിത്സാ രേഖകളടക്കം വീട്ടിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. അതോടെ കുട്ടിക്ക് ആകെ വിഷമമായി. അല്പം പണം കയ്യിൽ വന്നപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് സാമുവൽ മകളോട് ചോദിച്ചു. വീടായിരുന്നു മകളുടെ സ്വപ്നം. സർക്കാർ നൽകിയ സഹായത്തിനൊപ്പം കിട്ടുന്നിടത്തു നിന്നെല്ലാം പണം കടം വാങ്ങി വീട് വെച്ചു. മോഹിച്ചു കിട്ടിയ വീട് വൃത്തിയായി സൂക്ഷിക്കാൻ അമ്മയ്ക്ക് അനുഷ്ക ആവുന്ന സഹായങ്ങൾ ചെയ്യും. സാലിക്ക് നിലം തുടയ്ക്കാൻ സമയം കിട്ടാത്ത ദിവസങ്ങളിൽ അവൾ അമ്മയോട് തന്നെ തറയിൽ കിടത്താൻ ആവശ്യപ്പെടും. പിന്നെ ഒരു തുണി കയ്യിൽ പിടിച്ച് തറയിൽ നിരങ്ങിക്കറങ്ങി തറ തുടച്ച് വൃത്തിയാക്കും. മടക്കാനുള്ള തുണികൾ അവളുടെ കസേര കയ്യിൽ ഇട്ടുകൊടുത്താൽ തനിക്കാവുന്നതുപോലെ മടക്കി വയ്ക്കും. അനുഷ്കയ്ക്ക് ആ പേര് നൽകിയത് പിതാവിന്റെ സഹോദരപുത്രി അൻസുവാണ്. പ്രകാശകിരണം എന്നാണ് സംസ്കൃതത്തിലുള്ള ആ വാക്കിന്റെ അർത്ഥം. ഇന്ന് അനുഷ്ക അവരുടെ വീടിന്റെ ഐശ്വര്യമാണ്, പ്രതീക്ഷയാണ്, അവർക്ക് ജീവിക്കാനുള്ള പ്രചോദനമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.